Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Transfer Deadline Day ആണ്. അപ്പോൾ എപ്പോഴാണ് ഇത് അവസാനിക്കുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. സാധാരണ കുറച്ച് ലേറ്റായിട്ടാണ് അവസാനിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഇന്ത്യൻ സമയം രാത്രി 11:30-ക്ക് ഇംഗ്ലണ്ടിലെയും സെരിയായിലെയും ഫ്രഞ്ച് ലീഗിലെയും ബുണ്ടസ് ലീഗിലെയും ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആകും. സ്പെയിനിൽ അവിടെ നിന്നൊരു 4 മണിക്കൂർ കൂടി സമയമുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഇതുവരെ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ നടന്നിട്ടുണ്ട്. പെട്ടെന്ന് അതിലേക്കുള്ളൊരു എത്തിനോട്ടമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലിവർപൂൾ വാർത്തയിൽ നിന്ന് തുടങ്ങാം. ഇസാക്കിനെ ഓൾറെഡി പൊക്കിക്കൊണ്ടുവന്നു. അതേപോലെ തന്നെ ഇപ്പോൾ മാർക്ക് ഗഹീനെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ മാർക്ക് ഗഹീനെയും കൊണ്ടുവരികയാണ് ലിവർപൂൾ. 35 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ പ്ലസ് 10% സെലോൺ ക്ലോസ് കൂടി ക്രിസ്റ്റൽ പാലസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫാൻറ്റാസ്റ്റിക് സൈനിങ് ആണ്. കാരണം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു പ്ലെയറിനെയാണ് ലിവർപൂൾ സൈൻ ചെയ്യുന്നത്. ഫാൻറ്റാസ്റ്റിക് ഡിഫൻഡറാണ്, ഒരു കോബ്ഹാം പ്രൊഡക്റ്റാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡിഫൻസും ലിവർപൂൾ സോർട്ട് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ക്രിസ്റ്റൽ പാലസിൻ്റെ കാര്യം എന്താവും എന്നുള്ളതാണ്. കാരണം ക്രിസ്റ്റൽ പാലസിനെ സംബന്ധിച്ചോളം ലാസ്റ്റ് മിനിറ്റിലാണ് ഇപ്പോൾ ഗഹി പോകുന്നത്. പക്ഷേ ഒരു മാസം മുമ്പേ തന്നെ ലിവർപൂളുമായിട്ട് ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു മാ ഗഹി എന്നുള്ള കാര്യം. പക്ഷേ ഒരു കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. അതായത് എത്ര മനോഹരമായിട്ട് ഒരു ടോപ്പ് പ്രൊഫഷണൽ പോലെയാണ് മാർഗഹി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് പരിപാടിയായിരുന്നു. അതേപോലെ തന്നെ എസയും മാർഗഹിയൊക്കെ ഒരു മൂവിനായിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴും അവർ കോൺട്രാക്റ്റിലുണ്ടായിരുന്ന ക്ലബിന് വേണ്ടി കളിക്കുന്നു. ഒരു ടാൻട്രം ത്രോ ചെയ്യുന്നില്ല. കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് നടക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതാണ് മാർഗഹിയുടെ കാര്യം. അപ്പോൾ ക്രിസ്റ്റൽ പാലസ് റീപ്ലേസ്മെൻറ്റായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഇഗോർ ജൂലിയോ എന്ന് പറയുന്ന ബ്രൈറ്റൻ്റെ സെൻറ്റർ ബാക്കിനാണ്. അപ്പോൾ അത് ഹൈജാക്ക് ചെയ്യാനുള്ള വെസ്റ്റ് ഹാമിൻ്റെ ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ബോർഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവർ ഗ്ലാസ്നറിനെ പോലെയുള്ള ഒരു ടോപ്പ് മാനേജറിനെ കാര്യമായിട്ട് ബാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ശരിയാണ്, അവർ എസയ്ക്ക് പകരമായിട്ട് പീനിയോനെ കൊണ്ടുവന്നത് ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. പക്ഷേ ഈ ലാസ്റ്റ് മിനിറ്റിൽ ഗഹി പോകുമ്പോൾ ഒരു ഇഗോർ ജൂലിയോ വന്നാൽ മതിയോ? പോരാ. ഒരു പ്രോപ്പർ ലീഡറിനെ, ഒരു പ്രോപ്പർ സെൻറ്റർ ബാക്കിനെ അവർ കൊണ്ടുവരേണ്ടതായിരുന്നു. കാരണം അത്തരത്തിലുള്ളൊരു പ്ലെയറാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഒലിവർ ഗ്ലാസ്നർ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒലിവർ ഗ്ലാസ്നർ ഒരു ചാമ്പ്യൻസ് ലീഗ് ലെവൽ മാനേജറാണെന്ന് നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് അവർക്കിപ്പോൾ ഈ ഒരു സീസണിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഡിഫൻസിൽ കാര്യമായിട്ടുള്ളൊരു റീഇൻഫോഴ്സ്മെൻറ്റ് കൊണ്ടെത്തിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ അത് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ലേറ്റാക്കി ഈ ഒരു ഡീൽ നടത്തുന്നതിൽ അത് ബോർഡ് ശരിയായിട്ടുള്ളൊരു നിലപാടല്ല എടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി നമ്മൾ അവിടെ നിന്ന് ആസ്റ്റൺ വില്ലയുടെ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉനായ് എമറിയെ സംബന്ധിച്ചിടത്തോളം ആൾ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കാര്യമായിട്ട് സൈനിങ്ങളൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ക്രിസ്റ്റൽ പാലസ് പരിപ്പിളക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു വില്ലയുടെ.
അപ്പോൾ അവർ ഇന്ന് കാര്യമായിട്ട് തന്നെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ലിൻഡലോഫിനെ ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്നല്ലോ ചെങ്ങായി ഉണ്ടായിരുന്നത്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രീ ട്രാൻസ്ഫറിൽ ചെങ്ങായിനെ ഉനായമറി കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ജേഡൻ സാൻചോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും കൊണ്ടുവരികയാണ്. 80% ചെങ്ങായിയുടെ സാലറി പിന്നെ ആസ്റ്റൺ വില്ല എടുക്കുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ജസ്റ്റ് ഒരു ഡ്രൈ ലോൺ ഡീൽ മാത്രമാണ്, അല്ലാതെ ഒബ്ലിഗേഷൻ ടു ബൈയോ ഓപ്ഷൻ ടു ബൈയോ ഒന്നും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഫാബ്രിസ് റൊമാനൊക്കെ പറഞ്ഞിരുന്ന മറ്റൊരു സംഭവം, ഇപ്പോൾ എമി മാർട്ടിനസിനെ ദിബുവിനെ കൊണ്ടുവരാനുള്ള ശ്രമം യുണൈറ്റഡ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ പെർമനൻറ്റ് ട്രാൻസ്ഫറിന് ജേഡൻ സാഞ്ചോ തയ്യാറായിരുന്നെങ്കിൽ മാത്രമേ ആ ഒരു ഡീല് നടക്കുള്ളൂ എന്നുള്ളതാണ് ഫാബ്രിസ് റൊമാനോയുടെ വാദം. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ മറ്റേ ചെക്കനെ ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യാണ്. ലാമൻസ് 18 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ പ്ലസ് ആഡ് ഓൺസ് അടങ്ങുന്ന ഡീലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരികയാണ്, റോയൽ ആൻറ്റ്വർപ്പ് എന്ന് പറയുന്ന ബെൽജിയം ക്ലബ്ബിൽ നിന്നും. ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. പക്ഷേ എന്താണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു പ്രഷർ ഈ ചെക്കനെ താങ്ങാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം കോശി എന്താകും എന്നുള്ളത്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടാണ് ഒനാന വന്നിട്ടുണ്ടായിരുന്നത്. ഒനാന അവിടെ ഫ്ലോപ്പായത് നമ്മൾ കണ്ടതാണ്. ലാമൻസിന് ഒരുപാട് വലിയ ഗെയിമുകൾ കളിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ബെൽജിയത്തിന് വേണ്ടി അണ്ടർ 21 കളിച്ചതിൻ്റെ എക്സ്പീരിയൻസാണ് ഇൻ്റർനാഷണൽ ലെവലിലുള്ളത്. ഇവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നതാണ്, ടാലൻ്റ് ഉണ്ട്, എന്ത് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ബാക്ക് ടു വില്ല ഡീലുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ജേഡൻ സാഞ്ചോക്കൊപ്പം തന്നെ ആസ്റ്റൺ വില്ല മറ്റൊരു ഡീല് നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഏലിയറ്റിനെ ലിവർപൂളിൽ നിന്നും സൈൻ ചെയ്യുകയാണ്. 35 മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ്. അത് loan plus obligation to buy ആണ്. ആ രീതിയിൽ നല്ലൊരു സൈനിങ്ങാണ് അവിടെയും ആസ്റ്റൺ വില്ല നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏലിയറ്റ് ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഫൈനലി ഓൾറെഡി വോൾട്ടമാഡിനെ സൈൻ ചെയ്തു. വോൾട്ടമാഡിക്കൊപ്പം മറ്റൊരു സ്ട്രൈക്കറിനും കൂടെ അവർ സൈൻ ചെയ്യണം. അതായത് ഇസാക്കിൻ്റെയും അതേപോലെ തന്നെ വിൽസൻ്റെയും റീപ്ലേസ്മെൻറ്റുകൾ അവർ ഒടുവിൽ കൊണ്ടുവന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യോവാൻ വിസയെ 55 മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിൽ ബ്രെൻഫോർഡിൽ നിന്നും ന്യൂകാസിൽ യുണൈറ്റഡ് സൈൻ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് രണ്ട് സ്ട്രൈക്കറെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെൽസിയുടെ വാർത്തയിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. നിക്കോളസ് ജാക്സൺ ഡ്രാമയാണ് നമ്മൾ ഡെഡ് ലൈൻ ഡേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു ഡ്രാമ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. അതായത് ആദ്യം ജർമ്മനിയിലേക്ക് പോകുന്നു, ആ ഡീല് നടത്താനായിട്ട് മെഡിക്കൽ ചെയ്യാനായിട്ട് ചങ്ങായി പോകുന്നു. അപ്പോൾ ചെൽസി പറയുന്നു വേണ്ട, തിരിച്ചു പോരെ, കാരണം ഇവിടെ ഡെലാപ്പിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് നിന്നെ ആവശ്യമുണ്ട് എന്നുള്ളത്. പക്ഷേ ജാക്സൺ വരാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നു. പക്ഷേ ബയൺ മ്യൂണിക്ക് അദ്ദേഹത്തിനോട് പോകാൻ ആവശ്യപ്പെടുന്നു, അങ്ങനെ ചെൽസിയും ആവശ്യപ്പെടുന്നു. പക്ഷേ എന്താണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്? ബയൺ മ്യൂണിക് ആദ്യം loan plus option to buy എന്നുള്ള പരിപാടിയാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ loan plus obligation to buy എന്നുള്ള രീതിയിൽ എന്തായാലും ജാക്സനെ വാങ്ങാൻ പോവുകയാണെന്നുള്ള കാര്യമാണ് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ അലി ബാരാത്ത് എന്ന് പറയുന്ന ജാക്സന്റെ ഏജൻറ്റ് വളരെ കൃത്യമായിട്ടുള്ള മെസ്സേജാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് എന്താണ്, നീക്കോ തയ്യാറായിരുന്നു, ബയൺ തയ്യാറായിരുന്നു, ബയണിന്റെ വേൾഡ് ക്ലാസ് പ്രൊജക്റ്റിൽ അലൈൻ ചെയ്തിട്ട് പരിപാടി മുമ്പോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ ഫൈനൽ മൊമെൻറ്റിൽ കാര്യങ്ങൾ വിഡ്രോ ചെയ്തത് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. പക്ഷേ നമ്മൾ ഗിവ് അപ്പ് ചെയ്യില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ ഗിവ് അപ്പ് ചെയ്യുന്നില്ല, പരിപാടി നടത്തുകയാണ്. അപ്പോൾ ഈ ഡീല് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒടുവിൽ ബയൺ മ്യൂണിക്കിലേക്ക് പോവുകയാണ് നിക്കോളസ് ജാക്സൺ. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അവിടെ കണക്കുകൂട്ടൽ പിഴച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ശരിയാണിപ്പോൾ നല്ല രീതിയിലുള്ള പൈസ കിട്ടുന്നുണ്ട്. പിന്നെ മാർഗ്യൂവിനെ സണ്ടർലാൻഡിൽ നിന്നും ലോണിൽ വിട്ടിട്ടുണ്ടായിരുന്നു, ചങ്ങാനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കാരണം ഡെലാപ്പിന്റെ ഇഞ്ചുറി ഒരു 2 മാസം പുറത്തിരിക്കേണ്ട തരത്തിലുള്ള ഒരു ഇഞ്ചുറിയാണ്. അപ്പോൾ ജോ പെഡ്രോ എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാർഗുവിനെ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ പെഡ്രോനെറ്റയൊക്കെ ഫോൾസ് നൈനൊക്കെ ആയിട്ട് കളിപ്പിക്കേണ്ടി വരും. ടൈറിക് ജോർജിനെയൊക്കെ കളിപ്പിക്കുന്നതാണ്, പക്ഷേ ടൈറിക് ജോർജ് പോവുകയാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു ഏരിയയിൽ ഇത്തിരി തിന്നായോ എന്നുള്ള സംശയമുണ്ട്. പക്ഷേ മൊത്തത്തിൽ ചെൽസി സംബന്ധിച്ചോളം ഓവറോൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല രീതിയിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളതെന്നുള്ള ഒരു കാഴ്ചപ്പാടുകാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ ഈ ജാക്സന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. ഒന്ന്, മൊത്തത്തിൽ ഈ പരിപാടി പിന്നെ ഡീൽ ചെയ്ത രീതി ശരിയായില്ല. ചലബയോട് ചെയ്ത ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ചലോബനെ ഫോഴ്സ് ഔട്ട് ചെയ്യുന്നു, എന്നിട്ട് ജാനുവരിയിൽ അദ്ദേഹം തിരിച്ചു വിളിക്കുന്നു. ചലോബ രണ്ട് കൈ നീട്ടി അത് സ്വീകരിക്കും, തിരിച്ചു വരികയും ഫാന്റാസ്റ്റിക് പെർഫോമൻസിൽ പുൾ ഓഫ് ചെയ്യുന്നു. കാരണം വെച്ചാൽ ആൾ ഒരു ചെൽസി ത്രൂ ആൻഡ് ത്രൂ ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്, ഒരു കോബഹാം പ്രൊഡക്റ്റാണ്. ആ രീതിയിൽ എല്ലാവരും ഇപ്പോൾ ചലോബനെ പോലെ ചെയ്യണമെന്നില്ലല്ലോ. ജാക്സന് ഇവിടെ ഇനി കളിക്കാൻ താല്പര്യമില്ല. കാരണം വെച്ചാൽ ഈ പ്രൊജക്റ്റിന്റെ ഭാഗമല്ല താനെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ എന്തായാലും അത് ഈവൻ എൻസോ മരെസ്ക പോലും അദ്ദേഹത്തോട് ജാക്സനെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ആ രീതിയിലുള്ള ഉത്തരം തന്നെയാണല്ലോ കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ജാക്സണും ഓൾറെഡി മൈൻഡ് സെറ്റാക്കിയതായിരുന്നു പോകണം എന്നുള്ളത്, ചെൽസിയും സെറ്റാക്കിയതായിരുന്നു. പിന്നെ ഒടുവിലൊരു യൂട്ടേൺ നടത്തി കഴിഞ്ഞാൽ അത് നടപടിയാവുന്നൊരു കാര്യമില്ല. മനുഷ്യന്മാരെ വെച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇത് പരിപാടിയുള്ളത്, അല്ലാതെ ഇത് റോബോട്ടുകളോ അല്ലെങ്കിൽ അസറ്റുകളോ ഒന്നും അല്ലല്ലോ. അസറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമെങ്കിലും ഇത് മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ചലോബയാവില്ല എന്നുള്ളൊരു കാര്യം കൂടി സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ഓർക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബയണിലേക്ക് പോവുകയാണ് നിക്കോളസ് ജാക്സൺ. ചെൽസി സംബന്ധിച്ചോളം പിടിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഈ ഒരു സീസണിൽ അദ്ദേഹം യൂസ്ഫുൾ ആയേനെ എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നിക്കോളസ് ജാക്സൺ എന്തുകൊണ്ടാണ് വലിയ തോതിൽ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് മെയിൻ റോൾ കൊടുത്തപ്പോൾ ഉണ്ടാക്കാൻ സാധിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗെയിമിൽ ലിമിറ്റേഷൻസ് ഉണ്ട്, നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല. ചെൽസിയുടെ ഒരു മെയിൻ സ്ട്രൈക്കർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഇവിടെ കൊണ്ട് ഇട്ടതാണ് അല്ലേ. അപ്പോൾ ആ രീതിയിൽ ത്രൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായി ആയിരുന്നില്ല. പക്ഷേ സ്റ്റിൽ എന്താണ്, മറ്റൊരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ ത്രൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ തന്നെയാണ് നിക്കോളാസ് ജാക്സൺ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഒബ്വിയസ്ലി ഡിസിപ്ലിൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ആ ഒരു റെഡ് കാർഡ് കിട്ടുന്ന പരിപാടികളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ല തുകയാണ് ചെൽസി കിട്ടുന്നത്. മൊത്തം പാക്കേജ് ലോൺ ഫീ അടക്കം 70 മില്യൺ പൗണ്ട് ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമായിരിക്കും. നേരത്തെ പറഞ്ഞ ലോൺ ഫീയിൽ നിന്നും കൂടുതൽ ലോൺ ഫീ ആണ് ഇപ്പോൾ കിട്ടുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ഫാന്റാസ്റ്റിക് ബിസിനസ്സാണ്. കാരണം അതിൻ്റെ പകുതി തുകയ്ക്കാണ് ചെൽസി ചെങ്ങാനെ VRL നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ബിസിനസ് വൈസ് ഗ്രേറ്റ്, ചെൽസി കിഡിലൻ സെല്ലേഴ്സ് ആണെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെങ്ങായി ത്രൈവ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഓൾറെഡി അവിടെ ഹാരി കെനെ പോലെയുള്ള ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കർ ഉണ്ട്. അപ്പോൾ ചെങ്ങായുടെ കൂടെയൊക്കെ കളിക്കുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യൂസ്ഫുൾ സൈനിങ് ആയിരിക്കും ബയണിനെ സംബന്ധിച്ചോളം. അവർ വോൾട്ടമാഡേനൊക്കെ സൈൻ ചെയ്യാമെന്നുള്ള വിചാരിച്ചിരിക്കുകയായിരുന്നു, അത് നടന്നില്ല. അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നിക്കോ ജാക്സണിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാണ് എനിക്ക് നിക്കോ ജാക്സൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ചെൽസി സംബന്ധിച്ചോളം ആ ഒരു സ്ട്രൈക്കർ ഏരിയയിൽ ഇപ്പോൾ ഡെലാപ്പിന് ഇഞ്ചുറി പറ്റിയപ്പോൾ ഒന്ന് തിന്നാണ്, ചാമ്പ്യൻസ് ലീഗും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം കൺസിഡർ ചെയ്യുമ്പോൾ. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെൽസിയുടെ ഒരു ലൈൻ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സ്ട്രൈക്കർ അല്ല നിക്കോ ജാക്സൺ എന്ന് നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ചെൽസിയുടെ ഒരു മെയിൻ സ്ട്രൈക്കറായിട്ട് നിർത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ അല്ല, പക്ഷേ ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അദ്ദേഹത്തെ. പ്രത്യേകിച്ച് ഒരു ലോങ് സീസണാണ്, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഉണ്ട്, കുറേ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ ഇഞ്ചുറീസ് നമുക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് എൻവിസേജ് ചെയ്യാനുള്ള സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ടും മെഷർ ചെയ്യാൻ ചെൽസി ബോർഡിന് സാധിച്ചില്ല, അല്ലെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് എനിക്കൊരു അവസരത്തിൽ തോന്നുന്നത്. മാർഗ്വി എന്നൊരു ഓപ്ഷനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ല തുക കിട്ടുന്നുണ്ട്, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഹാപ്പി ആയിരിക്കും മൊത്തത്തിൽ. പക്ഷേ ഇനി ജോ പെഡ്രോയ്ക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. കാരണം എല്ലാ മത്സരത്തിലും ഇപ്പം ചങ്ങാനെ കളിപ്പിക്കാൻ പറ്റില്ല. മാത്രമല്ല ആളൊരു 10 അതിലും കവർ കൊടുക്കും, സ്ട്രൈക്കർ എന്ന രീതിയിൽ അവിടെയും കളിക്കാൻ പറ്റും, ഈവൻ ലെഫ്റ്റ് സൈഡിൽ കളിക്കാൻ പറ്റും. ഈവൻ നിക്കോ ജാക്സനെയും ആ ലെഫ്റ്റ് സൈഡിലൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആയിരുന്നു. എന്തായാലും ഓക്കെ, അത് ഡണ്ണാണ്, ഇനി അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ബാൻ മ്യൂണിക്കിൽ അദ്ദേഹം ത്രൈവ് ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമ്മൾ ചെൽസിയുടെ ടൈറിക് ജോർജിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ടൈറിക് ജോർജ് അക്കാഡമി പ്രൊഡക്റ്റാണ്, നേരെ ഫുള്ളമിലേക്കാണ് പോകുന്നത്. അപ്പോൾ 22 മില്യൺ പൗണ്ടിൻ്റെ ഡീലിലാണ് മാർക്കോ സിൽവയുടെ ഫുള്ളം ചെങ്ങാനെ സൈൻ ചെയ്യുന്നത്. ഫുള്ളം മറ്റൊരു ചെങ്ങാനെ കൂടി, മറ്റൊരു വിങ്ങറിനെ കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കെവിനെയാണ്, 22-കാരനായിട്ടുള്ള ബ്രസീലിയൻ വിങ്ങറിനെ ഷക്തറിൽ നിന്നും സൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് സ്പോർട്ടിങ് ലേറ്റായിട്ടൊരു ഹൈജാക്ക് ഡീൽ നടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. എന്തായാലും ഫുള്ളം സംബന്ധിച്ചോളം അവർ മാർക്കോ സിൽവക്ക് സൈനിങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കണം. കാരണം ഒന്നും ചെയ്തിട്ടില്ല അവർ ഈ വിൻഡോയിൽ. സൈനിങ് കൊണ്ടെത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളം മനോഹരമായിട്ട് കോമ്പീറ്റ് ചെയ്യും. കാരണം അത്തരത്തിലുള്ളൊരു ടോപ്പ് മാനേജറാണ് മാർക്കോ സിൽവ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുള്ളമിൻ്റെ വാർത്തയിൽ നിന്നും നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാവി സിമോൺസിനെ സൈൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ അതാ കോലോ മുവാനിനെ അവർ സൈൻ ചെയ്യുകയാണ് PSG നിന്നും, ലോൺ ഡീലാണ്. കോലോ മുവാനി വിചാരിച്ചിട്ടുണ്ടായിരുന്നത് PSG-യിലേക്ക് പോകാമെന്നുള്ളതായിരുന്നു, പെർമനൻറ്റ് ട്രാൻസ്ഫറിൽ. പക്ഷേ അത് നടപടിയായില്ല. ഒടുവിൽ സ്പേഴ്സ് ലാസ്റ്റ് മിനിറ്റ് വരുന്നു, സ്പേഴ്സിലേക്ക് ചങ്ങായി വരാണ്. സ്പേഴ്സ് സംബന്ധിച്ചോളം ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും കോലോ മുവാനി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ടിപ്പിക്കൽ പിന്നെ ഒരു തോമസ് ഫ്രാങ്കിൻ്റെ സ്ട്രൈക്കർ കൈൻഡ് ഓഫ് സൈനിങ് ആണ് കോലോ മുവാനി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ എമി മാർട്ടിനസ് സാഗയിലേക്ക് വന്നു കഴിഞ്ഞാൽ എമി മാർട്ടിനസ് 2029 വരെ ആസ്റ്റൺ വില്ലയിൽ ഒരു പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. എന്താകും ചെങ്ങായുടെ സിറ്റുവേഷൻ എന്നത് കണ്ടറിയണം. ബിസോട്ട് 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 എന്നുള്ള ഉത്തരവാണ് ഉനൈ എമറി പല ചോദ്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത് പിന്നെ ഇന്നലെ ആ ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിന് മുമ്പായിട്ട്. കാരണം ഉനൈ എമറി എമി മാർട്ടിനസിനെ സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾ കീപ്പർമാരുടെ സിറ്റുവേഷനിൽ തന്നെ നിൽക്കുമ്പോൾ ജിജി ഡോണറൂമ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വരികയാണെന്നുള്ളതാണ് കേൾക്കുന്നത്. ആ രീതിയിലാണ് ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തു. പിന്നെ മാൻ സിറ്റിയിൽ നിന്നും അക്കാൻജി ഇന്റർ മിലാനിലേക്ക് പോവുകയാണെന്നുള്ളതാണ്. 2 മില്യൺ ലോൺ ഫീ, അതിൽ പാർട്ട് ഓഫ് സാലറി അവർ കൊടുക്കാൻ തയ്യാറാണ്. 15 മില്യൺ യൂറോസിൻ്റെ ബൈ ഓപ്ഷനാണ് വെച്ചിട്ടുള്ളത്. ഇത് ക്ലോസ് മാൻഡറ്ററി ആകുന്നത് 50% കളി ചങ്ങായി ഇന്റർ മിലാന് വേണ്ടി കളിച്ചു കഴിഞ്ഞാലാണ്. അപ്പോൾ മിക്കവാറും അക്കാൻജി ഇന്റർ മിലാൻ്റെ പെർമനൻറ്റ് പ്ലെയർ ആകുമെന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേപോലെ തന്നെ ഹിങ്കാപ്പിയ ആഴ്സണലിലെ പ്ലെയർ ആവാണ്, മെഡിക്കലും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്ത. അതേപോലെ തന്നെ നമ്മുടെ കോബി മേനു എവിടേക്കും പോകണില്ല എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് മാറ്റിയാസ് കുനിയൊക്കെ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ മിക്കവാറും ബ്രൂണോ ഫെർണാണ്ടസിനെ ആ ഒരു 10 ആയിട്ട് കൂടുതൽ യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ കോബി മേനുവിന് കൂടുതൽ മിനിറ്റ്സ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഇന്റർ മിലാനിൽ നിന്ന് പവാർഡ് മാർസയിലേക്ക് 15 മില്യൺ യൂറോസിൻ്റെ ഒരു ബൈ ഓപ്ഷൻ ലോണിൽ പോകുന്നുണ്ട് എന്നുള്ള വാർത്തയും മാറ്റിയോ മൊറേറ്റോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ഇതൊക്കെയാണ് ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. വേറെയും അപ്ഡേറ്റുകൾ വരും, നമുക്ക് അപ്പോൾ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. Good bye.